എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വീണ്ടും സ്വാഗതം ഗുഡ് ഈവനിംഗ് വിത്ത് Sujaya പാർവതിയിലേക്ക്. ചിലപ്പോഴെങ്കിലും വിന്റേജ് സ്റ്റൈലിൽ നടക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മൾ, അല്ലേ? ഒരു വിന്റേജ് സ്കൂട്ടറിൽ കറങ്ങുന്ന കോട്ടയം തിരുവാതുക്കൽ സ്വദേശി ബിലാലിനെയാണ് ഇനി പരിചയപ്പെടുത്തുന്നത്. ക്ലാസിക് വിന്റേജ് സ്കൂട്ടറുകൾ ശേഖരിക്കുന്നതും മറ്റുള്ളവർക്ക് വിൽക്കുന്നതുമാണ് ബിലാലിന്റെ പ്രധാന hobby.
Vintage classic scooter collection സംഭവം അല്പം വെറൈറ്റിയാണ്. സ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് തുടങ്ങിയതാണ് ബിലാലിന് ഇങ്ങനെയൊരു സ്കൂട്ടർ പ്രേമം. അതും വിന്റേജ് ക്ലാസിക് സ്കൂട്ടറുകൾ മാത്രം. തിരുവാതുക്കലുള്ള ബിലാലിന്റെ വീട്ടിലെ കാർപോർച്ചിൽ സ്ഥിരം സാന്നിധ്യമാണ് ഈ സ്കൂട്ടറുകൾ. ആവശ്യക്കാർ ബിലാലിനെ തേടിയെത്തും. അവർക്ക് വിന്റേജ് സ്കൂട്ടറുകൾ വിൽക്കുകയും പുതിയവ ശേഖരിക്കുകയും ചെയ്യും. ചേതക് സ്കൂട്ടറുകളോടുള്ള ഇഷ്ടം കൊണ്ട് നാട്ടിൽ ബിലാലിന് ഒരു പേരുമുണ്ട്, ചേതക് ബിലാൽ.
അത് പ്ലസ് വൺ പ്ലസ് ടു ആ ഒരു കാലഘട്ടത്തിലായിരുന്നു ആദ്യമായിട്ട് വണ്ടി എടുക്കുന്നതും. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ ആ ക്രൈസങ്ങ് കൂടി. അങ്ങനെ പിന്നെ വണ്ടി എടുക്കും വിൽക്കും എടുക്കും വിൽക്കും. രണ്ട് വണ്ടി പണ്ട് തൊട്ടേ ഉണ്ട് കൂടെ, അത് അങ്ങനെ കൊടുക്കുന്നില്ല. ബാക്കി ഒക്കെയുള്ള വണ്ടികൾ സെയിലാക്കുന്നുമുണ്ട്. പുതിയ വണ്ടി വാങ്ങാനായിട്ട് അങ്ങനെ പ്ലാനില്ല. ഇനിയിപ്പോൾ ഇങ്ങനെ ഈ സ്കൂട്ടേഴ്സ് തന്നെ കളക്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കുറേ മോഡൽസ് ഉണ്ട് റെയറായിട്ടുള്ളത്, അപ്പോൾ അതൊക്കെ കളക്ട് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഭാവിയിൽ നമുക്ക് നോക്കാം. ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ ടു സ്ട്രോക്കിന് ഡിമാൻഡ് കൂടിക്കൂടി വരുവാണ്. അപ്പം ബൈക്കാണേലും സ്കൂട്ടേഴ്സിനാണേലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡിമാൻഡുണ്ട്. ആൾക്കാർക്ക് എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, പഴയ വണ്ടിയാണ് വഴി കിടത്തും. അത് അവർക്കത് അതിനെപ്പറ്റിയുള്ള അറിവില്ലാത്തത് കൊണ്ടാണ്.
കണ്ടീഷനിലല്ലാത്ത സ്കൂട്ടറുകൾ നന്നാക്കാനും ബിലാലിനറിയാം. അതിനായി വീട്ടിൽ തന്നെ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കോട്ടയം സ്കൂട്ടർ ക്ലബ് ലവേഴ്സിന്റെ ഫൗണ്ടർ കൂടിയാണ് ബിലാൽ. കൂടുതൽ ക്ലാസിക് വിന്റേജ് സ്കൂട്ടറുകൾ വീട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് ബിലാൽ. സാധാ സ്കൂട്ടർ ഓടിക്കുന്ന പോലെ ഈ വിന്റേജ് സ്കൂട്ടർ ഓടിക്കാൻ പറ്റില്ല, അല്പം ടാസ്ക് ആണ്. പക്ഷെ ഒന്ന് ഓടിച്ച് ശീലിച്ചാൽ നല്ല ഉഗ്രൻ ഫീലാണ് കേട്ടോ. ഇതുപോലൊരു സ്കൂട്ടർ സ്വന്തമാക്കണോ എങ്കിൽ നമ്മുടെ കോട്ടയത്തുള്ള ബിലാലിനെ തേടി വന്നാൽ മതി. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.